ഹലോ ഗൈസ്, ഇതാട്ടോ നമ്മുടെ ബീഫ് അച്ചാർ ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഓർഡർ കിട്ടിയതിനുള്ള ബീഫാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. ഏകദേശം ഒന്നര കിലോ ബീഫ് അച്ചാറുണ്ട് കേട്ടോ. അത് നമുക്ക് ഒരു കിലോൻ്റെ ബീഫ് അച്ചാറിൻ്റെ ഒരു ഓർഡർ ഉണ്ട്. പിന്നെ ഒന്നാമത് നമ്മൾ പറഞ്ഞല്ലോ, നമ്മളിങ്ങനെ കുറേ അങ്ങോട്ട് ഉണ്ടാക്കി വെക്കുന്ന ആൾക്കാരല്ല, ആവശ്യത്തിന് ഓർഡറിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ബീഫ് അച്ചാറുകളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മാങ്ങ അച്ചാർ കണ്ടോ, മാങ്ങ അച്ചാർ കാരണം അടിയിൽ ആണ് കറീൻ്റെ ചാറിൻ്റെതുള്ളത്. കാരണം അധികം ചാറുള്ളതായിരിക്കില്ല, ഞങ്ങൾ പറഞ്ഞല്ലോ ഗ്രേവി ടൈപ്പായിരിക്കും നമ്മുടെ അച്ചാർ. അപ്പോൾ മാങ്ങ അച്ചാറും നമ്മുടെ ബീഫ് അച്ചാറും ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത്, ഇപ്പോൾ ഓർഡറിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് ഏത് വെജിറ്റേറിയൻ അച്ചാറാണോ ആവശ്യമുണ്ടെന്നെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കാരണം നമ്മുടെ ബീഫ് അച്ചാറിൽ വെറും ബീഫ് കഷ്ണങ്ങളായിട്ടുള്ള അച്ചാറാണ്, അല്ലാതെ കുറേ ചാറിൽ എന്താ രണ്ട് മൂന്ന് ബീഫായിട്ടുള്ള അച്ചാറല്ല കേട്ടോ. ഞങ്ങളൊക്കെ ആദ്യമൊക്കെ ഞാനൊക്കെ പുറത്തുനിന്ന് ബീഫ് അച്ചാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കിട്ടിയപ്പോഴൊക്കെ അതിലൊക്കെ ഒരു നാലോ അഞ്ചോ ആറോ കഷ്ണങ്ങളുണ്ടായിരിക്കും ബീഫിൻ്റെത്. പിന്നൊക്കെ അതിൻ്റെ ഒരു പേസ്റ്റുകളൊക്കെ പോലെ ഇട്ടുണ്ടായിരുന്നു. ഇതങ്ങനെയല്ല, നമ്മൾ വാങ്ങുന്ന ആൾക്കാർക്ക് മുതലാവുന്ന രീതിയിൽ കേട്ടോ നമ്മൾ അച്ചാറുണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളൂ. ഇതാ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് നമ്പർ. നിങ്ങൾക്ക് അച്ചാറുകൾ ഏതും അച്ചാറും ആയിക്കോട്ടെ നമ്മൾ ഉണ്ടാക്കി തരുന്ന കേട്ടോ. വെജിറ്റേറിയൻ ആണെങ്കിലും നോൺ വെജ് ആണെങ്കിലും മീനാണ് ബീഫാണ് ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ വിളിക്കുക. നമ്മൾ കോണ്ടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. എവിടേക്കാണെങ്കിലും നമ്മൾ എത്തിക്കും കേട്ടോ. അപ്പം നല്ല ക്വാളിറ്റി ആൻഡ് ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മൾ തയ്യാറാക്കിയെടുത്ത നമ്മുടെ ബീഫ് അച്ചാർ ഇവിടെ റെഡിയാണ്. ഇത് ഓർഡറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാങ്ങ അച്ചാറ് നമുക്ക് ഓർഡറാണ്. അപ്പോൾ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ളത് നമ്മൾ നാളെ കൊറിയർ അയക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോണ്ടാക്ട് ചെയ്തേക്കണേ. കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ കൊടുക്കും. അപ്പോൾ ഏത് അച്ചാറാണ് വേണ്ടത് വെച്ചാൽ നമ്മളെ വിളിക്കാം കേട്ടോ. അച്ചാർ മാത്രമല്ല കേട്ടോ, നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന ഉണ്ണിയപ്പം അതും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഉണ്ണിയപ്പ കച്ചവടമുണ്ട് കേട്ടോ. ഓർഡറിനനുസരിച്ചുള്ള കാര്യങ്ങളിലായിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യൽ. ഉണ്ണിയപ്പമൊക്കെ ദൂരത്തേക്ക് നയിക്കാനൊക്കെ പറ്റുമോ എനിക്കറിയില്ല. കാരണം അധികം ഒരു ദിവസം കൊണ്ട് എത്തുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ സുഖമായിരുന്നു. നമ്മൾ നല്ല അരിപ്പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അരി അരച്ചിട്ട് ശർക്കര ഉരുക്കി അരി അരച്ച് അങ്ങനെയുള്ളതാണ്. പിന്നെ കുറേ ദിവസമൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കേട് വരില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഗൾഫ് ഓർഡറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നൂറ് അഞ്ഞൂറ് ഇരുന്നൂറ് പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും പ്രോഗ്രാമുകൾക്കൊക്കെ നമ്മൾ നമ്മുടെ ഉണ്ണിയപ്പം വിൽക്കാറുണ്ട് കേട്ടോ. നമുക്കൊരുപാട് ഓർഡറുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. മേടിച്ചവർ തന്നെ വീണ്ടും വീണ്ടും മേടിക്കാറാണ് കേട്ടോ നമുക്ക് ഉള്ളത്. അതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. നമ്മളൊരു സാധനം കൊടുക്കുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ട് വീണ്ടും വീണ്ടും അവർ വാങ്ങുകയെന്ന് പറയുമ്പോൾ അതൊരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം അതുപോലെ തന്നെ അച്ചാറുകളൊക്കെ നമ്മൾ വീട്ടിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അതിലേക്ക് വിളിക്കുക. പിന്നെ അതുപോലെ തന്നെ അച്ചാറുകൾ പല രീതിയിലുള്ള അച്ചാറുകളുണ്ട് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ ടൈപ്പ് വേണ്ടത് അത് നമ്മൾ ഉണ്ടാക്കി തരുന്നതാണ്.
ഒരു ചെറിയൊരു കച്ചവട പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ തന്നെയുള്ള എടുത്തിട്ട് നമുക്ക് മറ്റുള്ളവർക്ക് നല്ലൊരു പ്രൊഡക്റ്റ് സാധനങ്ങളെന്ന് പറഞ്ഞ പോലെ തന്നെ നല്ലൊരു സാധനം കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ നല്ലൊരു സാധനങ്ങൾ കൊടുക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ആദ്യം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് നല്ല രീതിയിൽ തന്നെ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ അത് മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു രുചിയൊന്ന് വേറെ തന്നെയല്ലേ. ആ ഒരു രുചിയുടെ കൂട്ടായിട്ട് തന്നെയാണ് നമ്മൾ ഭക്ഷണത്തിൻ്റെ ഒരു സ്വാദ് കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ചൊരു കൈപ്പുണ്യമായിട്ടൊന്നുമല്ല, നമ്മുടെ മനസ്സാണ് ഏറ്റവും വലിയ കൈപ്പുണ്യം എന്നാണ് പറയുക അമ്മ. നമ്മൾ ഒരാൾക്ക് നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ അതിന് ഏറ്റവും രുചി ഉണ്ടാവും. അല്ലാതെ പ്രത്യേകിച്ച് അവിടെ കൈപ്പുണ്യമോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉണ്ണിയപ്പം അതുപോലെ തന്നെ നെയ്യപ്പം എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എണ്ണക്കടികളെന്ന് പറഞ്ഞാൽ ഉണ്ണിയപ്പം നെയ്യപ്പമാണ് നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ വീട്ടിൽ സെയിൽ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്നത്. പിന്നെ ഓർഡറിനനുസരിച്ച് പഴംപൊരി, പരിപ്പുവട അങ്ങനെയൊക്കെ ഓർഡർ കിട്ടുമ്പോൾ നമ്മളതും ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ അച്ചാറുകൾ തന്നെ പല വിധത്തിലുള്ള അച്ചാറുകളുമാണ് കൊടുക്കുന്നത്. നല്ല അടിപൊളി സോഫ്റ്റ് അങ്ങനെ സുന്ദര കുട്ടപ്പന്മാരായ ഉണ്ണിയപ്പന്മാരെ വേണമെങ്കിൽ ഉണ്ണിയപ്പം വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. അതുപോലെ തന്നെ അച്ചാറ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കുക. കാരണം നിങ്ങളുടെ ഷെയറിങ്ങിൽ ചിലപ്പോൾ നമുക്കൊന്നോ രണ്ടോ കച്ചവടമൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു കാര്യമാവും. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ സ്വന്തമായിട്ട് തളരാൻ പാടില്ലല്ലോ. നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ? നമ്മൾ നമ്മൾ അധ്വാനിച്ച് നമ്മൾ കായ ഉണ്ടാക്കിയിട്ട് നമ്മുടെ കടങ്ങൾ വീട്ടണ്ടേ? അതിൻ്റെ ഒരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഉണ്ണിയപ്പം അച്ചാർ ബിസിനസ് കേട്ടോ. അപ്പം അതിലേക്ക് നിങ്ങളെല്ലാവരും ഒന്ന് പങ്കുചേരുക, ഒത്തുചേരുക. ഒത്ത് ഒത്തുചേർന്നാൽ മലയും പോരുന്നല്ലേ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയിലാണ് ഞാനിവിടെ എൻ്റെ ചാനലിൽ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളെ വിലയേറിയ സ്നേഹവും തന്നാൽ മാത്രമാണ് എനിക്ക് എൻ്റെ ഫാമിലിക്കൊരു രക്ഷയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് കൂടെ കൂട്ടണേ. വീഡിയോ കാണുമ്പോൾ തന്നെ സ്കിപ്പ് അടിച്ച് പോവാതെ ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുകയും നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മളെ അറിയിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്കതൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉണ്ണിയപ്പം അച്ചാറുകളൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചേക്കണം. വിളിക്കേണ്ട നമ്പറും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. വരുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഓരോ ദിവസം വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും പറഞ്ഞതുപോലെ തന്നെ thank you for watching. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.